ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ മാലോൾപ്പ് കിട്ട വഴി കൂടെ നടന്നെന്ത് ഒരു അടിപൊളി ചായക്കടയിലേക്ക് ഉണ്ടാവും. ഇതൊരു ഒന്നൊന്നര വൈബ് സംഭവമാണ്. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകത്തുള്ള സകലത്ര പഴയ സാധനങ്ങൾ ഇവിടെ കാണാം. കണ്ട പഴയൊരു ക്യാമറ, ഹാർമോണിയം, അങ്ങനെ ജാതി കിടുതാപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ രജനീകാന്തിൻ്റെ തൊട്ട് സകല നടന്മാരുടെ, മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെയും തൊട്ട് നമ്മുടെ കലാമണി ചാലക്കുടിയുടെ സ്വന്തം കലാമണിയെ തൊട്ട് എല്ലാവരുടെയും പടാ ഭിത്തിയിലുണ്ട്. അപ്പോൾ ഒരു സിനിമാ പ്രേമിക്ക് അവിടെ നിൽക്കാനായിട്ട് അതിലും കൂടുതലൊന്നും വേണ്ട. ഞാൻ നമ്മളവിടെ നിന്ന് ഒരു കട്ടനൊക്കെ അടിച്ച്, സംഭവം കട്ടൻ വളരെ മോശമായിരുന്നു കേട്ടോ, ഉള്ള കാര്യം പറയാം. കട്ടനൊക്കെ അടിച്ച് കൂട്ടുകാരൊക്കെ വെയിറ്റ് ചെയ്ത് അവിടെ കുറച്ച് നേരം നിന്നു. അപ്പോൾ ബാക്കിയുള്ള ടീമുകളൊക്കെ വന്ന് ഞങ്ങൾ അകത്തോട്ട് കയറി. അപ്പോൾ രജനീകാന്തിൻ്റെ ഒരു പട്ടൊക്കെ കണ്ട സ്ഥലത്ത് ഒരു മൂലയ്ക്ക് സ്ഥാനമൊക്കെ പിടിച്ച് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം നിന്നപ്പോൾ അതേ കടികളൊക്കെ കൊണ്ടൊരു പാത്രം നിറയെ കടികളായിട്ടൊരു കൊച്ചിറക്കം വന്ന് അവൻ നല്ല വളരെ ഡീസൻ്റായിട്ട് എല്ലാവരോടും സംസാരിച്ചിട്ട് ഡീസൻ്റായിട്ടാണ് സാധനം തരുന്നത്. അപ്പോൾ ആൾക്കാരെ ഹാൻഡിൽ ചെയ്യാനായിട്ട് അവർ മിടുക്കന്മാരാണ്. സർവത്ര മലയാളികളെ നമുക്ക് അവിടെ കാണാം. ഈ സ്ഥലം വരുന്നത് മടിവാളയിലാണ് കേട്ടോ. Thank you all.